ഹായ് ഹലോ, ഇന്ന് നമുക്ക് അമരയ്ക്ക ഇട്ട് തോരൻ വയ്ക്കാം. ഇന്നത്തെ റെസിപ്പി അമരയ്ക്ക തോരൻ വയ്ക്കാം. അമരയ്ക്ക ഒന്ന് കഴുകാം. കഴുകി വെച്ചു. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ബാക്കിയൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞ് നല്ല ഭാഗം നോക്കി എടുക്കാം. കുറച്ചായിട്ട് അരിഞ്ഞോണ്ടിരിക്കുന്നു, ഇങ്ങനെ കൊച്ചായിട്ട് അരിഞ്ഞോണ്ടായിരിക്കുന്നത്. ഇനി അരിയാനുണ്ട്. ഇനി അമരയ്ക്ക അരിഞ്ഞു വെച്ച് ഇതിനകത്ത് പച്ചമുളക് ഉള്ളിയും കൂടെ അരിഞ്ഞിടാം. 2 പച്ചമുളക്, സവാള കൂടെ അരിഞ്ഞിടാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അരച്ചെടുക്കാം. അരച്ചു വെച്ചു. തോരൻ അരച്ചു വെച്ചു. തോരൻ നിന്ന് ഇളക്കി കൊടുക്കാം. അമരയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ചു. അരപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അമരയ്ക്ക തോരൻ റെഡിയായി. ഇന്നത്തെ റെസിപ്പി ഇത്. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.